ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കൽ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇമാം അസയ്യിദ് മുഹമ്മദ് ബിൻ അലവി അൽ മാലിക് അൽ ഹസനി എന്ന പണ്ഡിതൻ അവിടുത്തെ ഫതാവ എന്ന കിതാബ് എന്നാണ് വായിച്ചർത്ഥം വെക്കാൻ പോകുന്നത്. അത്താലിസു മൂന്നാമത്തേത് അന്നൽ ഫറഹ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മത്ലൂബൻ, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കൽ മത്ലൂബൻ തേടപ്പെട്ട കാര്യമാണ്. നബി തങ്ങളെ കൊണ്ട് സന്തോഷം വെളിവാക്കൽ ആവശ്യപ്പെടുന്ന കാര്യമാണ്. ബി അംരിൽ ഖുർആനി, ഖുർആനിന്റെ കൽപ്പന കൊണ്ട്, മിൻ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ വാക്കിൽ നിന്ന്. എന്താണ് അള്ളാഹുവിന്റെ വാക്ക്? ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഫബിദാലിക, ആ റഹ്മത്ത് കൊണ്ടും ഫദ്ല് കൊണ്ടും ഫലിയഫ്റഹു, അവർ സന്തോഷിക്കട്ടെ നബിയേ. ഫല്ലാഹു തആല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അമറന, നമ്മോട് കൽപ്പിച്ചു, അൻ നഫ്റഹ ബിറഹ്മ, റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ. വ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഅലമു റഹ്മത്തിൻ, നബി തങ്ങൾ എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നതരായ റഹ്മത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഖാല അല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞില്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിന്റെയും റഹ്മത്തായിട്ടാണ് നബിയെ നാം അങ്ങയെ അയച്ചിട്ടുള്ളത്. വയുഅയ്യിദു ഹാദ തഫ്സീർ ഹബറുൽ ഉമ്മത്തി വ തർജുമാനുൽ ഖുർആനി അൽ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫഖദ് റവ അബു ശൈഖ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫിൽ ആയത്തി. ഈ ആയത്തിന് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ഈ ആയത്തിന് തഫ്സീർ ശക്തിപ്പെടുത്തുന്നത്. എന്താണ്? ഖാല, അള്ളാഹ് പറഞ്ഞില്ലേ, ഫദ്ലുല്ലാഹി, അള്ളാഹുവിന്റെ ഫദ്ൽ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അൽ ഇൽമു എന്നാണ്. വറഹ്മത്തുഹു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഖാല അല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിന്റെയും റഹ്മത്താണ് മുത്തുനബീന്ന്. അപ്പോൾ നബി തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാനാണ് അള്ളാഹു തആല ഖുർആനിൽ നമ്മെ പഠിപ്പിച്ചത് എന്ന്. എന്നിട്ട് പറയുകയാണ്, എപ്പോഴൊക്കെയാണ് മുത്തുനബിയെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കേണ്ടത്? ഫൽ ഫറഹു ഫൽ ഫറഹ ബിഹി ഫൽ ഫറഹ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മത്ലൂബൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം വെളിവാക്കൽ തേടപ്പെട്ട കാര്യമാണ്. എപ്പോഴൊക്കെയാണ് അത്? ഫീ കുല്ലി വഖ്തിൻ, എല്ലാ സമയത്തും, വഫീ കുല്ലി നിഅമത്തിൻ, എല്ലാ നിഅമത്തിലും, വ ഇന്ദ കുല്ലി ഫളിലിൻ, എല്ലാ ശ്രേഷ്ഠത സമയത്തും. വലാകിന്നഹു, എങ്കിലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മഹബത്തിനെ നബി തങ്ങളെ കൊണ്ട് സന്തോഷം വെളിവാക്കൽ യതഅക്കദു, ശക്തിയേറിയ സുന്നത്താകുന്നു. ഫീ കുല്ലി യൗമിൽ ഇസ്നൈനി, എല്ലാ തിങ്കളാഴ്ച ദിവസത്തിലും, വഫീ കുല്ലി ശഹ്ർ റബീഉൽ അവൽ, എല്ലാ റബീഉൽ അവൽ മാസത്തിലും എല്ലാ തിങ്കളാഴ്ചയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം വെളിവാക്കൽ, സന്തോഷം പ്രകടിപ്പിക്കൽ ശക്തിയേറിയ സുന്നത്താകുന്നു. കാരണം ലിഖുവ്വത്തുൽ മുനാസബത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ജനിച്ച ആ മാസത്തിനോടുള്ള ബന്ധം ശക്തിയായതിനു വേണ്ടി, വ മുലാഹത്തുൽ വഖ്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തെ പരിഗണിച്ചതിനു വേണ്ടിയും, വ മഅലൂമൻ, അറിയപ്പെട്ട കാര്യമാണ്, അന്നഹു, തീർച്ചയായിട്ടും കാര്യം, ലാ യഗ്ഫുലു അനിൽ മുനാസബത്തി വ യുഗ്റദു അൻഹാ ഫി വഖ്തിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ മാസത്തെ ആ മാസത്തൊട്ടുള്ള ആ ബന്ധം എന്താ ബന്ധത്തൊട്ട് ഒരിക്കലും അശ്രദ്ധവനാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയത്ത് ഒരിക്കലും പരിഗണിക്കുകയില്ല. ആര്? ഇല്ലാ മുഗഫൽ അഹ്മഖ്, പൊട്ടപ്പോയത്തനായ വിഡ്ഢിത്തരമുള്ള വിഡ്ഢികളായ അശ്രദ്ധാനൊഴികെ. അപ്പൊ പൊട്ടപ്പോയത്തനായ വിഡ്ഢികളായ അശ്രദ്ധനായൊഴികെ മുത്തുനബി തങ്ങൾ ജനിച്ച ആ മാസത്തെയും ആ സമയത്തെയും ഒരിക്കലും പരിഗണിക്കുകയില്ല. ഏഹ് നബി തങ്ങൾ ജനിച്ച ആ മാസത്തെയും ഒരിക്കലും അവർ അശ്രദ്ധനാകുകയില്ല എന്ന്, ഇവർ മാത്രമേ ആവുള്ളൂ എന്ന്. നബി തങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ നബി തങ്ങളെ കൊണ്ട് സന്തോഷം.